അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
My aim is to bring up the all people to അതെ, ടുഗെദർ.
Okay, together.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് arya rajendran. ഞങ്ങളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നതെന്നുള്ള ദാർഷ്ട്യം എല്ലാവർക്കും ഉണ്ട്. ആ ദാർഷ്ട്യമാണ് മേയറിവിടെ കാണിച്ചത്. അവർ തന്നെ പോലീസായി മാറുന്നു. ക്രമസമാധാനത്തിൻ്റെ ചുമതല മേയറുടെ ഭർത്താവ് ഒരു MLA ആണ് ആലോചിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മച്ചുവറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട RS Sasikumar സാറാണ്. നമസ്കാരം സാർ. ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും യദുവും തമ്മിലുള്ള ഒരു നടു റോഡിലുണ്ടായ തർക്കം എന്ന് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് താങ്കളുടെ ഒരു പ്രസ്താവന പുറത്തു വരുന്നത്, ആര്യ രാജേന്ദ്രൻ്റെ ഡിഗ്രി മാർക്കുമായി ബന്ധപ്പെട്ടത്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? എന്താണ്?
അല്ല, അത് പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം SFI പ്രവർത്തകർ മുതൽ പാർട്ടിയുടെ വിവിധ തലങ്ങൾ പ്രവർത്തിക്കുന്നവരിലുണ്ടായിരിക്കുന്ന ധാർഷ്ട്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. SFI വിദ്യാർത്ഥികളുടെ ധാർഷ്ട്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് പൂക്കോട് വെറ്ററിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥൻ്റെ മരണം. ആ മരണം നടന്നിട്ട് അതേക്കുറിച്ച് പോലും സത്യസന്ധമായ ആത്മാർത്ഥമായൊരു അന്വേഷണം നടത്താൻ ഈ സർക്കാർ തയ്യാറാകാത്തത് ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന മുഴുവനും SFI വിദ്യാർത്ഥികളാണ്. മഹാരാജാസ് കോളേജിലെ സംഭവങ്ങളാകട്ടെ, എല്ലാ യൂണിവേഴ്സിറ്റികളിലും നടക്കുന്ന വിദ്യാർത്ഥി സമരങ്ങളുടെ പിന്നിൽ SFI ആണ്. ആ SFIക്ക് എല്ലാ ഒത്താശയും സർക്കാർ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് നിർഭാഗ്യകരമായ അവസ്ഥ. ഈ അവസ്ഥ മാറണം. സമാധാന അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് തകർക്കുന്നതിന് CPM ഇപ്പോൾ ഉപയോഗിക്കുന്നത് SFI വിദ്യാർത്ഥികളാണ്. അവരുടെ മെച്യൂരിറ്റി ഇല്ലാത്ത പ്രവർത്തനം, വിദ്യാർത്ഥികളാണ് എന്ന ഒരു ലൈസൻസ്, എന്തും ചെയ്യാനുള്ള ലൈസൻസ്, ആരെ ഉപദ്രവിക്കാനുള്ള ലൈസൻസ്. യൂണിവേഴ്സിറ്റികളിലും കോളേജിലുള്ള അധ്യാപകർക്ക് പോലും സമാധാനമായി പഠിപ്പിക്കുന്നതിന് പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. SFI പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കാത്ത പ്രിൻസിപ്പൽമാരെയും അധ്യാപകരെയും പീഡിപ്പിക്കുന്നു. അധ്യാപകരെ പീഡിപ്പിക്കുന്ന മാത്രമല്ല, വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ ഈ പ്രിൻസിപ്പലിനും അധ്യാപകർക്കെതിരെ എടുക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് SFI മുതലുള്ള എല്ലാ അധ്യാപക സംഘടനകൾ നേതാക്കന്മാരെയും മറ്റ് തൊഴിലാളി സംഘടനാ നേതാക്കളെയും അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടമാണ്. ഇതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് മേയർ ആര്യ രാജേന്ദ്രൻ.
arya rajendran മേയറാകുക എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോയി.
അതെ,
കാരണം മുൻകാലങ്ങളിലൊക്കെ അറിയാമല്ലോ, മേയർ എന്ന് പറയുന്നത് വളരെ പക്വതയുള്ള ആൾക്കാരാണ് ഇരുന്നത്.
പക്വതയുള്ള, അതെ, അത്തരത്തിലൊരു പൊസിഷനാണ്.
വനിതകളാകട്ടെ, പ്രൊഫസർ ചന്ദ്ര, യെസ് പ്രൊഫസർ ചന്ദ്ര, അല്ലെങ്കിൽ അതിനു മുമ്പ് അതിനുശേഷം ഉണ്ടായിരുന്ന ചന്ദ്രിക, ഇവരെല്ലാവരും വളരെ സീനിയറായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ്. അപ്പോൾ അവരെല്ലാം മാറ്റിയിട്ട് പുതുതായി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന 20 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയെ മേയറാക്കുക എന്ന് പറയുന്ന നഗരമാതാവാണ്. തീർച്ചയായിട്ടും ഒരിക്കലും CPM അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ചിലപ്പോൾ CPM-നകത്ത് തന്നെ അവർക്ക് ചെയ്യാമല്ലോ. ഈ കൗൺസിൽ എത്രയോ പരിണിത പ്രജ്ഞരായിട്ടുള്ള കൗൺസിലേഴ്സുണ്ട്. അവരെല്ലാം മാറ്റിയിട്ട് വളരെ ജൂനിയറായിട്ടുള്ള കുട്ടി വച്ചേക്കുന്നത് അതൊരു വെല്ലുവിളിയാണ്, അത് ധാർഷ്ട്യമാണ്. ആ ധാർഷ്ട്യം ഇന്ന് നമ്മുടെ ഈ പെൺകുട്ടിയിലുണ്ട് എന്നുള്ളൊരു സത്യമാണ്. അതാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ കാരണം. വാസ്തവത്തിൽ ഇത് ഈ ഇപ്പോൾ നടന്ന സംഭവം, മേയർ ആര്യ ആ യദു എന്ന ഡ്രൈവറുമായി നടത്തിയത് തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
മാർക്ക് വീഴും.
ഞാനിപ്പോൾ യദുവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ ഇനി ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടോ എന്നല്ല, ഒരിക്കലും അങ്ങനെ യദു തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചാൽ പോലും മേയർ എന്ന് പറയുന്ന വളരെ ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന നമ്മളെല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്തിൻ്റെ മഹത്വം നിലനിർത്താൻ arya rajendran കഴിയുന്നില്ല. അവരവിടെയും ഇപ്പോഴും ആ ഒരു പഴയ SFIയുടെ നിലവാരത്തിൽ നിന്നും മുന്നോട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ അവരെ മേയറാക്കുമ്പോഴത്തേക്കും അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാൻ CPM തയ്യാറാവണം. തയ്യാറല്ല. അവർ കാണിക്കുന്ന എല്ലാ നെറികേടുകൾക്കും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് CPM party secretary ഉൾപ്പെടെ ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ യദുവിൻ്റെ കാര്യം, ഇക്കാര്യത്തിൽ യദു തീർച്ചയായിട്ടും നിരപരാധിയാണ്. എനിക്ക് ട്രാൻസ്പോർട്ടിലെ ഡ്രൈവർമാരെല്ലാവരും യോഗ്യന്മാരാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. കാരണം പലപ്പോഴും അവർ വാഹനം ഓടിക്കുന്നത് മറ്റ് ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കൊക്കെ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നടന്ന സംഭവത്തിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നിടത്തോളം മേയർ കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നു. യദുവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ട ബാധ്യതയാണ് അവരെടുക്കേണ്ടത്. നടപടിയെടുക്കണം, തെറ്റ് ചെയ്ത് നടപടിയെടുക്കണം. അതല്ലാതെ അവിടെ അവർ തന്നെ പോലീസായി മാറുന്നു. ക്രമസമാധാനത്തിൻ്റെ ചുമതല മേയറുടെ ഭർത്താവ് ഒരു MLA ആണ്. ആലോചിക്കുക, sachin dev ഒരു MLA എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാണുന്നത് എത്രയോ പക്വമതികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ നിയമസഭയിൽ പോലും ചില ഈ ചെറുപ്പക്കാരായിട്ടുള്ള SFIക്കാരായിട്ട് MLA-മാർ വന്നിട്ടുണ്ട്. അതും ഒരു ഇൻഡിക്കേഷനാണ്. SFI നിന്ന് പ്രവർത്തിച്ചാൽ നിനക്ക് പക്വത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും MLA ആക്കും മേയറാക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സിലൊരു വലിയ ആവേശം ഉണ്ടാവും. ആ ആവേശത്തിനെയാണ് CPM മുതലാക്കുന്നത്.
ഇപ്പോഴേ തീർച്ചയായിട്ടും ഒരു MLA ആണെങ്കിൽ മേയർ അങ്ങനെ തെറ്റാണെന്ന് പറയേണ്ട ഒരു ബാധ്യതയില്ലേ? മേയറേക്കാളും മോശമായ ഭാഷയിലാണ് MLA സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന രീതിയിലേക്ക് മേയറായിട്ട് ഇവരെ തീരുമാനിച്ചപ്പോൾ അവർ പ്ലേസ് ചെയ്തത് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു, ഞങ്ങൾ പുരോഗമനപരമായി ചിന്തിക്കുന്നു, യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ ദിവസം തന്നെ ഒരു ഇൻ്റർവ്യൂ കൈരളി ചാനലിലുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചതാണ്. കൈരളി ചാനലിലെ ഇൻ്റർവ്യൂ ഇപ്പോൾ റിപ്പോർട്ടർ ഇവർ ഈ ആര്യ രാജേന്ദ്രൻ്റെ ബാക്ക് ഹിസ്റ്ററി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ? അപ്പോൾ ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാർട്ടി എന്നെ കൗൺസിലറായിട്ട് നിർത്തി.
അന്ന് ഏതായിരുന്നു സബ്ജക്റ്റ് എന്നറിയാമോ സാർ?
പറയാം.
ഡിഗ്രി.
അതെ, അപ്പോൾ അവർ കോളേജിൽ പഠിക്കുന്നു എന്ന ഇൻ്റർവ്യൂവിൽ അതേ പറഞ്ഞുള്ളൂ, ഞാൻ കോളേജിൽ പഠിക്കുകയാണ്, പക്ഷേ പാർട്ടിയിൽ നിന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ കൗൺസിലറായത്. ഇപ്പോൾ യാദൃച്ഛികമായി ഞാൻ മേയറായി. പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് ഒരു MBAക്ക് പഠിക്കണം. MBA കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം IPS ആണ്. ഉടൻ തന്നെ CPM പറയുന്നത് ഒരു IPSകാരി നാളെ IASോ IPSോ ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ അത്രത്തോളം ഇൻ്റലിജൻ്റായിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി, യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇവരുടെ അക്കാഡമിക് ക്രെഡൻഷ്യൽ എന്തൊക്കെയാണെന്ന് നോക്കാൻ അന്ന് തന്നെ പരിശോധിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
അതായത് അന്ന് പരിശോധിച്ചു.
കാരണം ഇങ്ങനെയുള്ള എല്ലാം ഞങ്ങൾ പരിശോധിക്കും അക്കാഡമിക് ക്രെഡൻഷ്യൽ. കാരണം മേയറാവുന്നതിന് വിദ്യാഭ്യാസ യോഗ്യത വേണമെന്ന് അവരുടെ പറഞ്ഞിട്ടില്ല.
അതെ.
അപ്പോൾ എങ്കിലും ഇവരിങ്ങനെ IAS ആകാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ IPS വയ്ക്കണം, ഭാവി എനിക്ക് പോലീസ് ഓഫീസറാണോന്ന് പറഞ്ഞപ്പോൾ ആ കൈരളി ചാനലിൻ്റെ ഇൻ്റർവ്യൂ നടത്തിയ അദ്ദേഹം പറഞ്ഞത് എല്ലാ ആശംസകളും, മേയർ ഉദ്യോഗം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഉന്നത പദവി വരാനുള്ള എല്ലാ ആശംസകളും നേർന്നാണ് ആ ഇൻ്റർവ്യൂ അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും അത്ര മിടുക്കിയായിട്ടുള്ള ഒരാളാണെന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ ബോധ്യപ്പെടുത്തി. അപ്പോഴന്വേഷിച്ചപ്പോഴാണ് LBSൽ arya rajendran +2 കഴിഞ്ഞതിന് ശേഷം അവിടെ ചേർന്ന് പഠിക്കുകയായിരുന്നു. LBSൽ പഠിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടെ പഠനം തുടരാൻ കഴിയില്ലായിരിക്കാം. എന്തായാലും അവിടുന്ന് TC വാങ്ങിച്ചിരിക്കുന്നു. TC വാങ്ങിച്ചതിൻ്റെ രേഖയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. TC വാങ്ങിച്ച് ആർട്സ് സയൻസ് കോളേജിൽ അടുത്ത വർഷം ചേർന്നു. ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സിനാണ് ചേർന്നത്. മാത്തമാറ്റിക്സിന് ചേർന്ന് ഒന്നാം സെമസ്റ്റർ, രണ്ടാം സെമസ്റ്റർ, മൂന്നാം സെമസ്റ്റർ കഴിഞ്ഞപ്പോഴാണ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതും കൗൺസിലറും. പിന്നെ അതിനുശേഷം കോളേജിൽ പോകാൻ പറ്റില്ലല്ലോ, പോയിട്ടില്ല. അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്. അപ്പോൾ ഈ 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, 7 മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല, അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ IAS ആണ് IPS ആണെന്ന രീതിയിൽ. അപ്പോൾ ജനം എന്ത് വിചാരിക്കും? ജനങ്ങളെ ചീറ്റ് ചെയ്യല്ലേ അത്? അപ്പോൾ അതാണ് അവരുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ നമ്മളത് ശരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കും. അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് arya rajendran. ആ രീതിയിൽ പാർട്ടി അവരെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കൗൺസിലേഴ്സ് എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരോടൊക്കെ വളരെ നികൃഷ്ടമായ ഭാഷയിൽ സംസാരിക്കുന്നതൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്. എനിക്കറിയണം, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനത്തിൻ്റെ ഔന്നിത്യം സാധാരണ ജനത്തിനറിയാം. പക്ഷേ നിർഭാഗ്യവശാൽ മേയർക്കറിയില്ല. മേയർക്ക് അറിയാമായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് CPM ഇനിയെങ്കിലും ഇതുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനെ അവിടുന്ന് മാറ്റണമെന്നുള്ള അഭിപ്രായമൊന്നുമല്ല, തീർച്ചയായിട്ടും ഇനിയെങ്കിലും അവർ പാർട്ടി ഉപദേശിക്കാൻ തയ്യാറാവണം. ഒത്തിരി ഇഷ്യൂസായില്ലേ കഴിഞ്ഞ കാലഘട്ടത്തിൽ? പിൻവാതിൽ നിയമനങ്ങൾ, വ്യാപകമായി പിൻവാതിൽ നിയമനങ്ങൾ നടന്ന കോർപ്പറേഷനല്ലേ. അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് എവിടെ കാർ കൊണ്ടുവന്ന് കയറ്റിയില്ലേ? ഡ്രൈവർ പറഞ്ഞത് എന്താ? മേയർ പറഞ്ഞു കാർ കൊണ്ടുവന്ന് രാഷ്ട്രപതിയുടെ വാഹനത്തെ വ്യൂഹത്തിലേക്ക് കയറ്റാൻ. തെറ്റല്ലേ അത്? ഗുരുതരമായ വീഴ്ചയല്ലേ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായത്? അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്മച്വറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മറ്റാളുകളില്ല, വളരെ പഠിത്തമുള്ള എത്ര പേരുണ്ട്. ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനായിട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു. നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നാളത്തെ IPS. അപ്പോൾ ആളുകളെ, ജനത്തിനെ കബളിപ്പിക്കുന്ന ഈ സ്വഭാവം CPM അവസാനിപ്പിക്കണം. CPM ഇങ്ങനെ ഈ സ്ഥാനങ്ങളിൽ വരുന്നവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുക, അങ്ങനെയുള്ള മെച്യൂറായിട്ടുള്ള ആൾക്കാരെ മാത്രമേ നിയമിക്കാവുള്ളൂ. പ്രായം ഒരു വലിയ വിഷയമൊന്നുമല്ല. തീർച്ചയായിട്ടും ചെറുപ്പക്കാർ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ വരണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം, MLA-മാർ. പക്ഷേ വരുന്ന ആൾക്കാർ SFIയിൽ രാവിലെ മുഴുവൻ നടന്ന് കോളേജുകൾ കയറാതെ കല്ലെറിഞ്ഞ് നടക്കുകയും മാൽ പ്രാക്ടീസിലൂടെ PG degree വരെ എടുക്കുന്നവരെ അല്ല രാഷ്ട്രീയത്തിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇനിയെങ്കിലും CPM തെറ്റിതിരുത്താൻ തയ്യാറാകണം.
ഈ മാർക്ക് ലിസ്റ്റിന് വ്യക്തമായ തെളിവുണ്ടോ?
നിശ്ചയില്ലെങ്കിൽ ആ മാർക്ക് ഉള്ളതുകൊണ്ടാണല്ലോ. മാർക്ക് 0 ആണെന്നുള്ള കാര്യം വ്യക്തമാണ്.
അത് 7 മാർക്ക് എന്നുള്ള വ്യക്തമാണ്. പിന്നെ ഇൻറ്റേർണൽ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇൻറ്റേർണൽ മാർക്ക് എല്ലാ കുട്ടികളും കൊടുക്കും. ഔട്ട് ഓഫ് 20 ഇന്റേർണൽ മാർക്ക് കൊടുക്കും. ഇത് എൻ സെമിസ്റ്റർ എക്സാമിനേഷൻ്റെ മാർക്കാണ്. അപ്പോഴേ മലയാള ഭാഷയിൽ 7 മാർക്ക് വാങ്ങണമെങ്കിൽ അവരുടെ യോഗ്യത എന്താ? എന്തായാലും ആർട്സ് സയൻസ് കോളേജ് ആയതുകൊണ്ടാകാം 7 മാർക്കായത്. മഹാരാജാസ് കോളേജ് ആയിരുന്നെങ്കിലോ? ആർട്സോയ്ക്ക് മാത്സ് മലയാളത്തിന് സെക്കൻഡ് സെമിസ്റ്ററിൻ്റെ മലയാളത്തിന് 100-ന് 100 മാർക്കാണ്. എവിടെയെങ്കിലും മലയാളത്തിന് 100-ന് 100 മാർക്ക് കിട്ടുമോ? നമ്മുടെ മാത്സിനോ ഫിസിക്സിനോ ഒക്കെ 100 മാർക്ക് 100-ന് കിട്ടാം. മലയാളത്തിന് ആർട്സോയ്ക്ക് 100-ന് 100 മാർക്ക് ഒരു ദിവസം പോലും ക്ലാസ് വന്നിട്ടില്ല. ഇന്റേണൽ 20. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ മഹാരാജാസിൽ പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആര്യ രാജേന്ദ്രനും ഉയർന്ന മാർക്ക് കിട്ടുമായിരുന്നു. നിർഭാഗ്യവശാൽ അവർക്ക് അഡ്മിഷൻ കിട്ടിയത് ആർട്സ് സയൻസ് കോളേജിൽ പോയി. അവിടെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം ഈ മാർക്ക് 0 ആയി പോയത്. അപ്പോൾ ഇനി ഇവർ ഇവിടെ നിന്ന് ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വേണമെങ്കിൽ മഹാരാഷ്ട്രയിലൊക്കെ ചെന്ന് പഠിച്ച് ഉയർന്ന ഡിഗ്രി എടുക്കാം.
ഇതിലേറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ ചില മന്ത്രിമാർക്ക് പോലും ഈ മേയറുടെ അത്ര വിദ്യാഭ്യാസ യോഗ്യത ഇല്ല എന്നതാണ് അല്ലേ?
അല്ല, ഞാൻ പറയും വിദ്യാഭ്യാസ യോഗ്യത ഞാനൊരു ക്രൈറ്റീരിയനായിട്ട് പറയുന്നില്ല. വേണ്ട, മേയറാകുന്നതിനോ അല്ലെങ്കിൽ മന്ത്രിയാകുന്നതിനോ വേണ്ട. പക്ഷേ ആ മന്ത്രിമാർ പണ്ട് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ ഈ വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസാണ്. അവരെല്ലാം IAS-കാരെക്കാളും മുകളിലാണ്. ഒരു IAS-കാരന് പോലും അച്യുതാനന്ദനോടായാലും കരുണാകരനോടായാലും വാഗ്വാദം നടത്താൻ പറ്റുമോ? അവരുടെ എക്സ്പീരിയൻസാണ്. ഇത് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു കുട്ടികൾ, അത് തന്നെ മെറിറ്റില്ലാത്ത കുട്ടികളെ വളരെ പ്രഗത്ഭരാണെന്ന് കാണിച്ചു കൊണ്ടുവന്ന് ഇരുത്തുക. ഇതെന്തിനെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം CPM ഇങ്ങനെ ദാർഷ്ട്യത്തോട് പെരുമാറുമ്പോൾ ആരും അടുക്കില്ല, എന്തും ചെയ്യാം. ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ്. CPM-ന് ബാക്ക് സീറ്റ് ഡ്രൈവിങ്ങിന് വേണ്ടിയാണ് ഇത്തരം കൊച്ചുകുട്ടികളെ ഈ സ്ഥാനങ്ങളിൽ ഇരുത്തുന്നത്. ഇപ്പോൾ ഇരുത്തുന്ന MLA-മാരും അങ്ങനെയാണല്ലോ. എല്ലാവരും വളരെ ജൂനിയറായിട്ടുള്ള ആൾക്കാരല്ലേ. വളരെ സീനിയറായിട്ടുള്ള CPM-ൽ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള MLA-മാർക്ക് ഇത്തവണ സീറ്റ് കൊടുത്തില്ല, സീറ്റ് കൊടുത്താൽ അവരെ മന്ത്രിമാരാക്കിയിട്ടില്ല. അപ്പോൾ കേരളത്തിൻ്റെ ഭരണം കുത്തഴിക്കുന്നതിനും ഇന്ന് കേരളം സാമ്പത്തികമായി തകരുന്നതിനും ചുരുക്കി പറഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ MLA-മാരിലായാലും മന്ത്രിമാരിലും മേയറിലായാലും ഇവിടുത്തെ ജനമെന്ന് പറയുന്നവരും തൊഴിലാളികളെന്ന് പറയുന്നവരും സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നവരും എന്തിനേറെ ഈ ബസ്സും ബസ് ഡ്രൈവറുമെല്ലാം ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നതെന്നുള്ള ദാർഷ്ട്യം എല്ലാവർക്കും ഉണ്ട്. ആ ദാർഷ്ട്യമാണ് മേയറിവിടെ കാണിച്ചത്.
CPM ഭരിക്കുന്നു, ഞാൻ മേയറാണ്, ഞങ്ങളുടെ ദാക്ഷ്യത്തിലാണ് ഈ സർക്കാർ വണ്ടികളെല്ലാം ഓടുന്നത് എന്നുള്ളൊരു അഹങ്കാരം ആണ് ഇതിന് മുഴുവൻ കാരണം. ഇത് മാറിയില്ലെങ്കിൽ കേരളം നശിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ നാശത്തിൻ്റെ വക്കത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സാമ്പത്തികമായിട്ടും തകർന്നു. കാരണം മന്ത്രിമാരെ ഭരിക്കുന്ന മന്ത്രിമാർക്ക് പോലും എങ്ങനെ കാര്യങ്ങൾ ചിലവാക്കണമെന്നറിയില്ല. എല്ലാം മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഭരണം നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മന്ത്രിമാർക്ക് ഒരു കാര്യം അറിയില്ല. ഈ അവസരത്തിലല്ലേ മുഖ്യമന്ത്രി വിദേശത്തല്ലേ? ഇവിടെ സാമ്പത്തികമായി ഏറ്റവും വളരെ ഞെരുങ്ങിയിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വിദേശ പര്യടനം നടത്തുന്ന സ്പോൺസർഷിപ്പ് വെച്ചായാലും ഇപ്പോൾ അറിയുന്നത് ഇവിടെ എംബസി ഒഫീഷ്യലായിട്ടാണ് അദ്ദേഹത്തെ സിംഗപ്പൂരിലേക്കൊക്കെ എത്തിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചിലവ് മുഴുവൻ വഹിക്കേണ്ടി വരുന്നത് നമ്മുടെ സ്റ്റേറ്റല്ലേ? അപ്പോൾ നമ്മുടെ സംസ്ഥാനം സാമ്പത്തികമായി തകർച്ചയിൽ നിൽക്കുമ്പോൾ നമ്മളൊരു മുഖ്യമന്ത്രി പോലും ഇങ്ങനെ വിദേശ പര്യടനം നടത്തുന്നത് കാണുമ്പോൾ നമ്മുടെ ഈ താഴെയുള്ള യുവാക്കളായ അല്ലെങ്കിൽ മേയറെ പോലുള്ളവർക്കും ആ ധാർഷ്ട്യം ഉണ്ടാകും, ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ധാരണ ഉണ്ടാകും. അപകടമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും CPM ഇത്തരത്തിൽ ഉള്ള യുവ നേതാക്കളെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ അവരാ സ്ഥാനത്തേക്ക് പക്വതയുള്ളവരാണെന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കാവുള്ളൂ.